നീണ്ട കാത്തിരിപ്പിനും നിയമ പോരാട്ടങ്ങൾക്കുമൊടുവിൽ നടിയെ ആക്രമിച്ച കേസിൽ കുറ്റവിമുക്തനായ ജനപ്രിയ നായകൻ ദിലീപ് ഇപ്പോൾ തൻ്റെ മനസ്സ് തുറക്കുകയാണ്. അടക്കാനാവാത്ത സന്തോഷത്തോടെ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയ താരം തൻ്റെ ജീവിതത്തിലെ ഏറ്റവും കഠിനമായ കാലഘട്ടത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. എന്നാൽ കേവലം സന്തോഷപ്രകടനം മാത്രമല്ല, വളരെ ഗൗരവകരമായ ചില ആരോപണങ്ങളും ദിലീപ് ഉന്നയിച്ചു. തൻ്റെ മുൻ ഭാര്യയും നടിയുമായ മഞ്ജു വാര്യർക്കെതിരെയായിരുന്നു താരത്തിൻ്റെ പ്രധാന വിമർശനം. തനിക്കെതിരെ നടന്ന ഗൂഢാലോചനയുടെ തുടക്കം മഞ്ജു വാര്യരിൽ നിന്നാണെന്നാണ് ദിലീപ് ആവർത്തിച്ചത്. ചില ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും ക്രിമിനൽ സംഘങ്ങളും ചേർന്ന് തന്നെ വേട്ടയാടുകയായിരുന്നുവെന്നും അദ്ദേഹം ആരോപിക്കുന്നു. സർവശക്തനായ ദൈവത്തിന് നന്ദി എന്നതായിരുന്നു വിധി കേട്ട് പുറത്തിറങ്ങിയ ദിലീപിൻ്റെ ആദ്യത്തെ വാക്കുകൾ. തൻ്റെ കരിയറും ഇമേജും തകർക്കാൻ ബോധപൂർവമായ ചില ശ്രമങ്ങൾ നടന്നുവെന്നും ഒടുവിൽ സത്യം തെളിഞ്ഞുവെന്നുമാണ് താരം പ്രതികരിച്ചത്. അതേസമയം വിധി വന്ന പശ്ചാത്തലത്തിലും സിനിമാ ലോകം രണ്ട് തട്ടിലാണ്. റീമ കല്ലിങ്കൽ, രമ്യ നമ്പീശൻ, പാർവതി തിരുവോത്ത് തുടങ്ങിയ നടിമാർ അതിജീവിതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് അവൾക്കൊപ്പം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. എന്നാൽ മഞ്ജു വാര്യർ ഇതുവരെയും ഈ വിഷയത്തിൽ ഔദ്യോഗിക പ്രതികരണങ്ങൾക്കൊന്നും തയ്യാറായിട്ടില്ല. സിനിമാ സംഘടനകളായ അമ്മയും ഫെഫ്കയും അന്ന് ദിലീപിനെതിരെ സ്വീകരിച്ച കർശന നിലപാടുകൾ നാം കണ്ടതാണ്. മമ്മൂട്ടിയും മോഹൻലാലും അന്ന് സംഘടനയുടെ തീരുമാനങ്ങൾ മാധ്യമങ്ങളെ അറിയിച്ചിരുന്നു. എന്നാലിപ്പോൾ കുറ്റവിമുക്തനായതോടെ തൻ്റെ പഴയ പ്രസ്ഥാനങ്ങളിലേക്ക് ദിലീപ് മടങ്ങിയെത്തുമോ എന്നാണ് സിനിമാ ലോകം ഉറ്റുനോക്കുന്നത്. ഇതിനായുള്ള പ്രാഥമിക ചർച്ചകൾ അണിയറയിൽ സജീവമായി കഴിഞ്ഞിരിക്കുന്നു. മലയാള സിനിമയിൽ വലിയ വിള്ളലുകൾ വീഴ്ത്തിയ ഈ കേസ് പുതിയ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ വരും ദിവസങ്ങളിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്തുക.